നമസ്കാരം, Biju Cherian Manaleth, the intuitive wisdom mastermind. നമ്മൾ ആദ്യ ചാപ്റ്റർ എന്ന നിലയിൽ, അതായത് പ്രകൃതിയുടെ നിയമങ്ങൾ എപ്രകാരമാണ് നമ്മുടെ സെയിൽസിലും ബിസിനസ്സിലും ഉപയോഗിക്കുന്നത് എന്ന് നമുക്ക് പഠിക്കാം. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് എത്തിക്കൽ സെല്ലിംഗ് ആണ്. അതായത് ഒരാളുടെ കച്ചവട തന്ത്രം അത് കൂട്ടായിട്ടുള്ള പ്രവർത്തനത്തെ ബാധിക്കാം. അതായത് നമ്മളൊരു കച്ചവടക്കാരനാണ്, അല്ലെങ്കിൽ നമ്മളൊരു സെയിൽസ്മാൻ ആണ്. നമ്മൾ കച്ചവടത്തിൽ എത്തിക്സ്, അതിൽ ധാർമ്മികത കൊണ്ടുവന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ സ്ഥാപനത്തിന്റെ മുന്നോട്ടുള്ള വളർച്ചയെ, പ്രത്യേകിച്ച് ഉപഭോക്താവിന്റെ വരവിനെ പോലും അത് തീർച്ചയായിട്ടും ബാധിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ധാർമ്മികത നമ്മുടെ കച്ചവടത്തിനകത്ത് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കേണ്ടത് ആവശ്യകതയാണ്. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് ലോങ് ടൈം വാല്യൂ ആണ്. അതായത് നമ്മുടെ സ്ഥാപനവുമായിട്ട് നമ്മുടെ ഉപഭോക്താവിന് ഒരു ദീർഘകാല ബന്ധം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ഒരു ചുരുങ്ങിയ കാലത്തേക്കുള്ള ബന്ധം അല്ലെങ്കിൽ ഒരു വൺ ടൈം പർച്ചേസിംഗിലേക്കാണ് നമ്മൾ കസ്റ്റമറെ നമ്മൾ ചിന്തിക്കുന്നതെങ്കിൽ അത് തീർച്ചയായിട്ടും നമുക്ക് ഒരിക്കലും ഗുണകരമാകില്ല. അപ്പം ലോങ് ടൈം വാല്യൂ കൊടുക്കുവാനായിട്ട് ഒരു സെയിൽസ്മാൻ, ഏതൊരു സെയിൽസ്മാനും ആ കസ്റ്റമർക്ക് ലോങ് ടൈം വാല്യൂ കൊടുക്കുവാനായിട്ട് തയ്യാറായിരിക്കണം. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് കസ്റ്റമർ എക്സ്പീരിയൻസ് ആണ്. മികച്ച ഒരു ഉപഭോക്തൃ അനുഭവം, ഉപഭോക്താവിന് ഒരു നല്ലൊരു ഷോപ്പിംഗ് എക്സ്പീരിയൻസ് കൊടുക്കുവാനായിട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ഉപഭോക്താവ് നമ്മളുടെ കച്ചവട സ്ഥാപനത്തിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ബ്രാൻഡ് എന്ന് പറയുന്ന നമ്മുടെ ബ്രാൻഡ് വാല്യൂവിനോട് കൂടുതലായിട്ട് ആകർഷണമാകുകയും ഈ ഒരു കസ്റ്റമറുടെ സ്വാധീന ഫലമായിട്ട് കൂടുതൽ ആളുകൾ നമ്മുടെ സ്ഥാപനങ്ങളിലേക്ക് അപ്പൊ കൂട്ടത്തിൽ നമ്മൾ ഓരോ ടച്ച് പോയിന്റിലും ആ കസ്റ്റമറെ നമ്മൾ ചെയ്യുകയും കൂടുതലായിട്ട് കസ്റ്റമർക്ക് വാല്യൂ കൊടുക്കുവാനായിട്ട് നമുക്ക് കഴിയുകയും സാധിച്ചാൽ തീർച്ചയായിട്ടും ഈ കസ്റ്റമറിൽ നിന്ന് കൂടുതൽ റെഫറൽ കിട്ടുകയും അതുവഴി നമുക്ക് കൂടുതൽ ആളുകളെ ആകർഷിക്കുവാനായിട്ടും കഴിയും.
വരുവാനിടയാകും.
അടുത്തതായിട്ട് സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയാണ്. അതായത് ഏതൊരു കച്ചവട സ്ഥാപനത്തിന്റെ ബേസിക് ക്വാളിറ്റി എന്ന് പറയുന്നത് സമൂഹത്തിനും പ്രകൃതിക്കും ഉതകുന്ന രീതിയിലുള്ള പ്രവർത്തനമായിരിക്കണം. അത് തീർച്ചയായിട്ടും ലോങ് ടൈമിൽ, അതായത് ദീർഘകാല അടിസ്ഥാനത്തിൽ അത് ആളുകളുടെ മനസ്സിൽ അതൊരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അത് ചിന്തിപ്പിക്കുകയും അത് ദീർഘകാല അടിസ്ഥാനത്തിൽ ആ സ്ഥാപനത്തിലേക്ക് കൂടുതൽ കസ്റ്റമേഴ്സിനെ ലഭിക്കുകയും ചെയ്യും. നമ്മുടെ ബിസിനസിന്റെ വിജയം എന്ന് പറയുന്നത് സമൂഹത്തിന്റെ ക്ഷേമവുമായി വളരെയധികം ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് നമ്മൾ തീർച്ചയായും മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. വിൽപ്പനയിൽ നമ്മുടെ ഡിവൈൻ വണ്ണസ് അല്ലെങ്കിൽ ഏകത്വം എന്ന് പറയുന്ന ആ ഒരു വാല്യൂ നമുക്ക് ആഡ് ചെയ്യുവാനായിട്ട് കഴിഞ്ഞാൽ നമുക്ക് സഹാനുഭൂതി അല്ലെങ്കിൽ ഷെയറിങ്, അല്ലെങ്കിൽ നമുക്ക് കൂടുതൽ കൂടുതൽ ബന്ധങ്ങൾ സ്ഥാപിക്കുവാനുള്ള ആ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ ലൈഫിനെ തന്നെ നമുക്ക് മാറ്റിയെടുക്കുവാനായി കഴിയും. തീർച്ചയായിട്ടും ഈ പറയുന്ന ഡിവൈൻ വൺനെസ് അല്ലെങ്കിൽ ഏകത്വം, എല്ലാം ഒന്നാണെന്നുള്ളൊരു തത്വം നമ്മുടെ വ്യക്തി ജീവിതത്തിലും നമ്മുടെ ബിസിനസ്സിലും സെയിൽസിലും ഒക്കെ നമുക്ക് ഒരുപോലെ ഉപയോഗിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ഈ ടിപ്പുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നവരേക്കും നമസ്കാരം.